ഇതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എട്ടായിരം.
അതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് കാണിക്കാന്നുള്ള തീരുമാനം എടുത്തത്.
ഓക്കെ, പുതിയ മോഡലും ആ ഒരു കിലോമീറ്റർ അല്ലേ?
കിലോമീറ്റർ.
നാല് തൊണ്ണൂറ്റി അഞ്ചിന് ഒരു ജി ടി ഉണ്ടോ അല്ലേ? അഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ red colour, under warranty, company വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ, പോളോ ജി ടി, അതും റെഡ് കളറ്. ഇതിന് അതിൻ്റേതായ ഫാൻസ് ഉണ്ട്. അതെ,
ഇരുപത്തി ഏഴ് വരെ. Okay, seven speed D C T gear box വരുന്ന സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും എല്ലാ ഫീച്ചേഴ്സും എന്ത് വേണോ എല്ലാം ഉള്ളൊരു വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ഒരു ചെറിയ വണ്ടി അല്ലേ, compact S U V segment വാഹനം.
അതെ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ നമ്മൾ ഒരു മാസത്തിന് ശേഷം, കൃത്യം ഒരു മാസത്തിന് ശേഷം വീണ്ടും ക്യാപ്സിലേക്ക് വന്നിരിക്കുകയാണ്.
welcome. വീണ്ടും വന്നു. അതെ അതെ,
അനസിൻ്റെ കൂടെയാണ് ഇന്നത്തെ വീഡിയോ. അനസേ, ക്രിസ്മസ് ഒക്കെ ആയില്ലേ, മൊത്തം സ്റ്റാറൊക്കെ തൂക്കി.
ക്രിസ്മസ് ഒക്കെ നമ്മളിങ്ങനെ സ്റ്റാറൊക്കെ തൂക്കി നിൽക്കുക.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ് അല്ലേ എല്ലാവർക്കും.
ക്രിസ്മസ്, യെസ്.
ക്യാപ്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് മാങ്കാവ് തിരുവണ്ണൂരാണ്. മാങ്കാവ് മെയിൻ ചന്ത ബൈപ്പാസിൽ തിരുവണ്ണൂർ എന്ന സ്ഥലത്താണ് ക്യാപ്സിൻ്റെ ലൊക്കേഷൻ.
വരുന്നത് ലാൻഡ്മാർക്ക്, ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിൻ്റെ ഓപ്പോസിറ്റ്.
ആ ആ അതാണ് ലാൻഡ്മാർക്ക് അല്ലേ?
അതെ, അതാണ് അതാണ് ലാൻഡ്മാർക്ക്
ലാൻഡ്മാർക്ക് ബിൽഡേഴ്സിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഫ്ലാറ്റാണ്, അതിൻ്റെ ഓപ്പോസിറ്റ്.
ഫ്ലാറ്റിൻ്റെ ഓപ്പോസിറ്റ്, അതാ അതാണ് ലാൻഡ്മാർക്ക്.
ഓക്കെ, അതാണ് ലാൻഡ്മാർക്ക്. ഓക്കെ, ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് S U V, compact S U V segment വാഹനങ്ങളാണ് കൂടുതലുണ്ടാവുക. അതിൽ തന്നെ Taigun, Kushaq, Creta, Sonet, Kia, Seltos, അതായത് കിയേൻ്റെ സെൽറ്റോസ്, സോണറ്റ്, പിന്നെ എം ജി വാഹനങ്ങൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ.
സെൽറ്റോസ്. അതെ അതെ, മെയിൻ നമ്മളെ ആവശ്യം.
പിന്നെ ജീപ്പ് കോമ്പസും.
അതെ അതെ, നമുക്ക് അതിൻ്റെ കസ്റ്റമേഴ്സാണ് ഉണ്ടാവുക.
ഓക്കെ, ഇന്നത്തേൽ താറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, താറൊക്കെ ഉണ്ട്, താറുണ്ട്, പോളോ ജി ടി ഉണ്ട്.
ആ
ഒന്ന് രണ്ട് വണ്ടികൾ വേറെ തന്നെ ഉണ്ട്. ഇതുവരെ I mean ഇതുവരെ അല്ല, കുറേ ഗ്യാപ്പിന് ശേഷം കാണിക്കുന്ന വണ്ടികളുണ്ട്.
ആ ഓക്കെ, അത്രയേ ഉള്ളൂ കാര്യങ്ങൾ.
അതെ,
ബാക്കി ഓൾമോസ്റ്റ് കമ്പനി വാറണ്ടി തന്നെയുള്ള വാഹനങ്ങളാണെന്ന് തോന്നുന്നില്ല, മോഡൽ കൂടിയ.
ആ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വണ്ടികളും കമ്പനി വാറണ്ടി ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടികളൊക്കെ തന്നെയാണ്.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആ warranty, അതായത് മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതൽ എടുക്കാറുള്ളത്.
അല്ല, ഹിസ്റ്ററി എല്ലാ വണ്ടികൾക്കും ഉണ്ട്. I mean warranty eighty percentage വണ്ടികൾക്കുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് കമ്പനി വാറണ്ടി ആകുമ്പോൾ അതിൽ തന്നെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽ വീഡിയോയിൽ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം, മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് വളരാൻ സാധിക്കുന്നതേ അല്ല.
അല്ല,
അപ്പോൾ ആറ് ലക്ഷത്തിലേക്ക് നമ്മുടെ ഫാമിലി എത്താൻ പോവാണ്. അപ്പോൾ ഒന്ന് ആ അതൊന്നും അറിയില്ല അല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വിട്ടുപോകരുത്.
ആണോ? ആ, ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ഷെയർസ് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റ്സ് രേഖപ്പെടുത്താനും ഒന്നും വിട്ടുപോകരുത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം.
ഓ,
നമ്മുടെ ആദ്യ വാഹനം ഒരു ക്രെറ്റയാണ്. കെ എൽ ഒന്ന് Thiruvananthapuram registration, new shape Creta. ഇത് തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം അനസ് പറഞ്ഞു തരുമോ?
തലസ്ഥാനത്ത് നിന്ന് തുടങ്ങിയെന്നാണോ? അല്ലല്ലേ. ഇതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
എട്ടായിരം.
അതുകൊണ്ടാണ് ഞാനത് ഫസ്റ്റ് കാണിക്കാന്നുള്ള തീരുമാനം എടുത്തത്.
ഓക്കെ, പുതിയ മോഡലും ആ ഒരു കിലോമീറ്റർ അല്ലേ?
Kilometre, yes,
okay, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രെറ്റയാണ്. അതായത് ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ലഭിക്കുന്ന വാഹനം.
വാറണ്ടി ഉള്ള വണ്ടിയാണ്. അതെ, ഒരു പുതിയ എടുക്കുന്നവർക്ക് ധൈര്യത്തിൽ വന്ന് എടുക്കാം. കാരണം ഈ എട്ടായിരം ഓട്ടം എന്ന് പറയുന്നതൊന്നും വണ്ടീനെ ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യുന്ന സംഭവമല്ല.
അതെ, തീർച്ചയായും.
അപ്പം കസ്റ്റമർക്ക് ധൈര്യത്തിൽ വന്ന് എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഇ എക്സ് മാനുവലാണ് വണ്ടി വരുന്നത്, പെട്രോള്.
ആ
അതുകൊണ്ട് തന്നെ മൈലേജ് ഒരു പതിനാറൊക്കെ റേഞ്ച്, സ്ട്രേറ്റ് റോഡാണ് പറയുന്നത്, പതിനാറ് പതിനേഴ് റേഞ്ച് മൈലേജ് എന്തായാലും കിട്ടും സ്ട്രേറ്റ് റോഡ്.
ആ ഓക്കെ, എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട്?
ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ വരും, പിന്നെ എയർ ബാഗ് ആറ് എയർ ബാഗ് വരും, പിന്നെ പുഷ് ബട്ടൺ വരും, ഒരുവിധം സാധനങ്ങളുണ്ട്.
ആ
അലോയ് വീലില്ല.
അലോയ് വീലില്ല.
അതേപോലെ തന്നെ ബാക്ക് ക്യാമറയും സ്ക്രീ സ്ക്രീനുണ്ട്, ബാക്ക് ക്യാമറ ചെയ്തിട്ടില്ല, ചെയ്യാൻ പറ്റും.
ആ
ഓൾറെഡി വയറിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ടയേഴ്സിൻ്റെ ഭാഗം പിന്നെ പറയണ്ട, ആ ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പുതിയ പുതിയ പോലെ തന്നെ ഉണ്ട്.
പറയണ്ടൊക്കെ പുതിയത്, അതിനകത്തൊന്നും സംഭവമില്ല. ഇപ്പോൾ പുതിയ എടുക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു നാല് ലക്ഷം റുപ്യ മാറ്റം വരും.
മാറ്റം വരും ഇതെടുക്കുമ്പോൾ അല്ലേ?
മൂന്നര നാല് ലക്ഷം റുപ്യേൻ്റെ ഇടയിൽ മാറ്റം വരും. ഇപ്പോൾ ഓഫർ ഉണ്ടെങ്കിൽ പോലും മൂന്നര നാല് ലക്ഷം റുപ്യേൻ്റെ
മാറ്റം ആ ഓഫർ കഴിഞ്ഞിട്ടുള്ള വിലയിൽ നിന്ന് തന്നെ മൂന്നര നാല് ലക്ഷത്തിൻ്റെ മാറ്റം ഈ ഒരു വണ്ടി എടുക്കുമ്പോൾ വരുന്നുണ്ടെന്നാണ് പറയുന്നത്.
മാറ്റം വരുന്നുണ്ട്. അതെ,
ഓക്കെ, ഏതാ ഓപ്ഷൻ പറഞ്ഞ? S E X.
E X.
Okay okay okay. വേറെ ക്ലെയിമോ കാര്യമൊന്നുമില്ല.
പിന്നെ ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കമ്പനി സർവീസ് ഹിസ്റ്ററി മൂവായിരത്തിലെങ്ങാനോ കഴിഞ്ഞിട്ടുള്ള.
ഇപ്പം ലാസ്റ്റ് സർവീസ് എത്രയല്ല കഴിഞ്ഞേ?
പിന്നെ പത്തായിരത്തി ഇപ്പോൾ ഇയർലി സർവീസ് ഉണ്ടല്ലോ, ഇയർലി സർവീസ് ചെയ്തു ചെയ്തിട്ടുണ്ട്.
മൂവായിരത്തി. ഇനിയിപ്പോൾ രണ്ട് ആ ഇയർലി സർവീസും ആവാനായിട്ടുണ്ടാവും. ആ ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇനിയിപ്പോൾ പത്തായിരം ആയി കഴിഞ്ഞ് ഇയർലി എപ്പോൾ ചെയ്തത്? എത്ര കിലോമീറ്ററിലാണ്?
രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസം അങ്ങനെ എന്തെങ്കിലും റീസെൻ്റ്ലി ചെയ്തതാണ്.
അപ്പോൾ റീസെൻ്റ് ചെയ്തതാണ്. ഇനി പത്തായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ചെയ്താൽ മതിയാവും.
യെസ്, ചെയ്താൽ മതി.
ഓക്കെ, ആ പത്ത്
ഇനിയിപ്പം ചെയ്യാനില്ല, പത്തായിരത്തിലും ചെയ്യണ്ട, കാരണം ഇനി അടുത്ത ഇയർ വൈസ് ആയിരിക്കും വരാം.
അല്ല പത്തായിരം ആയാലും ചെയ്യണമല്ലോ.
പത്തായിരത്തിൻ്റെ സർവീസ് അപ്പോൾ ഒന്നെങ്കിൽ ഇയർ അല്ലെങ്കിൽ കിലോമീറ്റർ ആണ്.
ചാവി എവിടെയല്ല? അവിടെ. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
അവിടെ ആ എട്ടായിരം കിലോമീറ്റർ യെസ്
ഇപ്പോൾ എട്ടായിരം കിലോമീറ്റർ അല്ലേ? എട്ടായിരത്തി സംതിങ് അല്ലേ? ഇപ്പോൾ സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏഹ് ഇനി ഒരു പത്തായിരം ഓടുമ്പോൾ പതിനെട്ടായിരത്തി ചെയ്യണമല്ലോ.
ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യെസ് യാ അതെ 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 അതാണ് അതാണ് അതെ അതെ അതാ അപ്പം ചെയ്യണം.
ഏഹ് ഒരു വർഷം വെച്ചാൽ അപ്പം ചെയ്യണം, വെറുതെ വെച്ചാൽ ഏഹ് ഓടിയിട്ടുണ്ടേ അപ്പം ചെയ്യണം.
ഞാൻ പറഞ്ഞത് ഇനി പത്തായിരത്തി കിലോമീറ്ററിൽ ചെയ്യില്ല.
മതി മതി, അവിടെ വെച്ചേക്ക്.
അതെ വെച്ച് വെച്ചു.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ.
പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇ എക്സ് ഓപ്ഷൻ വരുന്ന ക്രെറ്റ നിങ്ങൾക്ക് കൊണ്ടുപോകാം. പെട്രോൾ മാനുവൽ വാഹനമാണ്. ഇത്രയും ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം, വെറും എട്ടായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയ വണ്ടി അല്ലേ?
ആ യെസ് Of course.
Okay, അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു വാഹനങ്ങൾ തേടി നടക്കുന്നവരാണെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിക്കോളൂ, അത്രേ പറയാനുള്ളൂ.
ആണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ അതെ അത്രേ.
അടുത്ത വണ്ടിയിലോട്ട് വരാം.
ഓ പോ
കിയ സോണറ്റ് ആണ് അടുത്ത വാഹനം.
അതെ
നമ്മൾ നേരത്തെ ക്രെറ്റ കണ്ടു, അടുത്തത് സോണറ്റ് കെ എൽ ഒന്ന് തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്.
രജിസ്ട്രേഷനാണ്.
അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു സെഗ്മെന്റ് ആണ് അല്ലേ?
ആ നമുക്ക് നന്നായി മൂവ് ചെയ്യുന്ന ഈ കിയ എം ജി എന്ന് പറയുന്നതൊക്കെ നമുക്ക് നന്നായിട്ട് മൂവ് ചെയ്യുന്ന സെഗ്മെൻ്റ് ആണ് വണ്ടികളാണ്.
ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങളിത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പന്ത്രണ്ടാം മാസമാണ് വണ്ടി വരുന്നത്.
ആ
Kia Sonet petrol I M T H T X plus ആണ് ഓപ്ഷൻ വരുന്നത്.
ജി ടി ലൈൻ്റെ തൊട്ട് താഴെ അല്ലേ?
തൊട്ട് താഴെ, അതായത് ഇതിനകത്ത് വരുമ്പോൾ ഈ പറയുന്ന പോലെ alloy wheel, screen, push button, back camera, rear wiper, മറ്റേ ഡീഫോഗർ, അതേപോലെ തന്നെ വെന്റിലേഷൻ സീറ്റ്, വെന്റിലേഷൻ സീറ്റും ഉണ്ട്.
എച്ച് ടി എക്സ് പ്ലസ്. ആ ആ ആ അതും വരുന്നുണ്ട്.
ഏറ്റവും ഫുൾ വയർലെസ് ചാർജർ വരും.
അപ്പോൾ ജി ടി ലൈനിലേക്ക് വരുമ്പോൾ എന്താ മാറ്റം? ഓ, അത്രേ വ്യത്യാസമുള്ളൂ അല്ലേ?
ബാക്കിയെല്ലാം ഇതിനകത്തുണ്ടാവും, എല്ലാ ഓപ്ഷൻസും ഇതിനകത്തുണ്ടാവും.
ഓക്കെ, ആകെ ഒരു മാറ്റമേ ഉള്ളൂ വയർലെസ് ചാർജറിൻ്റെ ടോപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന ഓപ്ഷൻ.
അതെ അതെ താഴെ വരുന്ന ഓപ്ഷനാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പെട്രോൾ അല്ലേ?
അതെ, സിംഗിൾ ഓണറാണ്, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
പെട്രോൾ I M T അല്ലേ പറഞ്ഞത്?
I M T petrol I M T.
Clutch ഉണ്ടാവില്ല, ഗിയർ നമുക്ക് മാറ്റാം, അങ്ങനത്തെ രീതിയിലുള്ളതാണ്.
Gear മാറ്റണം. അതെ,
പക്ഷേ ഓഫായി പോകുന്നില്ല, അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട.
ഓഫായി പോകുന്നില്ല, ഓട്ടോമാറ്റിക് തന്നെ.
ആ ആ മാനുവൽ ട്രാൻസ്മിഷൻ പോലെ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും, അത്രയേ ഉള്ളൂ.
അതിൻ്റെ ഒരു മാനുവലിലേക്ക് മാറ്റാൻ പറ്റും.
സർവീസ് ഹിസ്റ്ററി എല്ലാം പ്രോപ്പറല്ലേ?
എല്ലാം സർവീസ് ഹിസ്റ്ററിയും കാര്യങ്ങളല്ലാണ്ട് ഓട്ടം നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ.
എത്ര ഓട്ടം? നാൽപ്പത്തി നാൽപ്പത്തിരണ്ട്. Okay, single ownership.
അതെ, Single ഓണർഷിപ്പാണ്.
Okay, എത്ര കൊടുക്കുക ഇത്?
പിന്നെ റേറ്റ് ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഒമ്പത് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് Sonet H T X plus, ടോപ്പിൻ്റെ തൊട്ട് താഴെ വരുന്ന സീറ്റ് വെന്റിലേഷൻ കാര്യങ്ങളൊക്കെയുള്ള ഓപ്ഷൻ വരുന്ന സോണറ്റാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നത്.
തൊണ്ണൂറ് എല്ലാം അതെ,
ഒരു നയൻറ്റി പെർസെൻറ്റേജ് ലോണും കിട്ടുമല്ലോ.
സുഖമായിട്ട് കിട്ടും. നയൻറ്റി പെർസെൻറ്റ് ലോണും കാര്യങ്ങളെല്ലാം കിട്ടും.
ഇപ്പോൾ ലാസ്റ്റ് സർവീസ് ചെയ്ത് കഴിഞ്ഞോ? നാൽപ്പതിൽ കഴിഞ്ഞോ?
സർവീസ് നാൽപ്പതിൽ കഴിഞ്ഞതാണ്. അപ്പം സർവീസ് ആ ചെയ്താൽ മതി മതി
ഇനി ഒരു എട്ടായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഏഴായിരം കഴിഞ്ഞിട്ട് സർവീസ് ചെയ്താൽ മതി. ഓക്കെ, ജീപ്പ് കോമ്പസ് ഉണ്ട്. ഒരു വണ്ടി ഇന്നത്തെ എപ്പിസോഡിൽ മിസ്സായിട്ടില്ല. ഇവിടെ ലഭിക്കുന്ന എല്ലാ വണ്ടികളും ഇവിടെ ഉണ്ട്.
മിസ്സായിട്ടില്ല,
പഞ്ച് അവിടെ ഉണ്ട്, കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ.
കാണിച്ചിട്ടില്ല. ആ, അതെ,
കെ എൽ ഒന്ന് രജിസ്ട്രേഷൻ ആണ് ജീപ്പ് കോമ്പസ്. എങ്ങനെ കാര്യങ്ങളിത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ
എസ് ഏറ്റവും ഫുൾ ഓപ്ഷൻ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്.
ആ ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഇരുപത്തി രണ്ടായിരം കിലോമീറ്ററോടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി തന്നെ അല്ലേ?
ഉണ്ട്, അതെ അതെ.
ഓക്കെ,
ഇതിനകത്ത് എട്ട് എയർ ബാഗ് കാര്യങ്ങൾ, അതേപോലെ വെന്റിലേഷൻ സീറ്റ്, ഒരുവിധം എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ആ
ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ, കോമ്പസിൽ കോമ്പസിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
കോമ്പസിൽ ഏറ്റവും ടോപ്പ് എൻ്റെ മോഡൽ, ഫേസ് ലിഫ്റ്റ് വന്ന മോഡൽ അല്ലേ?
അതെ, പനോരമിക് സൺറൂഫ് എല്ലാം വരുന്ന മോഡലാണ്.
ആ ഓക്കെ,
പിന്നെ കമ്പനി വാറണ്ടി ഉണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണുള്ളത്.
എത്ര വരെ? ആ ചെയ്യാനും പറ്റും.
എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും.
ഓക്കെ, നല്ലൊരു അടിപൊളി ഒരു വെറൈറ്റി കളറാണ് കോമ്പസിൽ, അങ്ങനെ കാണാത്തൊരു കളറാണ് കോമ്പസിൽ.
അതെ അതെ, നല്ല കളറാ, നല്ല കളറാ. അതെ അതെ, മെറ്റാലിക് ഗ്രീനോ അങ്ങനെ എന്താ പേര്.
ഓക്കെ, അപ്പോൾ ആ ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഇരുപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പുതിയ എത്ര വരുന്നുണ്ട് ഇതിന്?
പുതിയതിന് മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ഉണ്ട്. ഒരു പുതിയ എടുക്കുന്ന കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം പതിനെട്ട് ലക്ഷം റുപ്യേൻ്റെ മാറ്റം വന്നു.
ഓ, അത്രയും മാറ്റം വന്നു കഴിഞ്ഞു. ഒരു പത്ത് പതിനെട്ട് ലക്ഷം രൂപയുടെ മാറ്റം മാറ്റം ഒറ്റയടിക്ക് വന്നു കഴിഞ്ഞു. അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്ന ഒരു അടിപൊളി ജീപ്പ് കോമ്പസ് അല്ലേ?
അതെ, കോമ്പസ് എടുക്കുന്ന ഒരാൾക്ക് ഭയങ്കര ബെനിഫിറ്റാണ് വണ്ടി.
ഓക്കെ, അതെ അതെ, ടോപ്പ് എൻ്റെ. അതും വേറെ വർക്കൊന്നുമില്ലല്ലോ?
അതെ, അല്ല ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
ഒന്നുമില്ലല്ലോ. വാറണ്ടിയിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് വാറണ്ടി വേണം എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും.
അതെ, എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും, ഹിസ്റ്ററി ഉണ്ട്, എല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും.
വണ്ടിക്കാണ് വാറണ്ടി കിട്ടുക. ഓക്കെ, അപ്പോൾ ലോൺ മാക്സിമം കയറുമായിരിക്കും അല്ലേ?
ലോണൊക്കെ കയറും, നമുക്കൊരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് ലോണും കയറും. അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക്. നമ്മളെ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു താർ ഇതാണ്, Mahindra Thar three door K L ഒന്ന് രജിസ്ട്രേഷൻ വാഹനം, ഹാർഡ് ടോപ്പ് അല്ലേ?
അതെ അതെ, ആ ടോപ്പ്.
ആ പറഞ്ഞോളൂ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ
എൽ എച്ച് ആ ടോപ്പാണ് വണ്ടി വരുന്നത്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള.
പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? ഇരുപത്തൊന്ന് model, നാൽപ്പത്തി ഒന്നായിരം,
അതെ അതെ, petrol automatic, four into four auto
four into four petrol automatic, നാൽപ്പത്തൊന്നായിരം ഓടിയ ഇരുപത്തി ഒന്ന് മോഡൽ മഹീന്ദ്ര താർ ത്രീ ഡോറാണ്.
automatic.
ഇപ്പോൾ ഫൈവ് ഡോറും വരുന്നുണ്ട്.
അതെ അതെ അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ്? പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് ഈ ഒരു ഇരുപത്തൊന്ന് model automatic four by four Thar കൊണ്ടുപോകാൻ ഈ ഷേപ്പ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് പോരെ അല്ലേ?
അതെ അതെ, അത്രയേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനത്തെ ഒരു വെറൈറ്റി കളറുമാണ്.
നല്ല കളറാണ്. അതെ, ആ ലോണൊക്കെ കിട്ടും.
ലോൺ കിട്ടൂലേ? എത്ര?
ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് എന്തായാലും ലോൺ കിട്ടും.
ഓക്കെ, വില നമുക്ക് പറയുന്നൊക്കെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ വിലയാണോ?
എല്ലാം. ആ ഒന്നാമത് ഇപ്പോൾ ഇയർ എൻഡിങ് ആയിട്ട് ഓഫറും കാര്യങ്ങളും കൊടുക്കുന്ന എല്ലാം അടുപ്പിച്ചിട്ട് റേറ്റാണ്.
ആ
അപ്പോൾ എന്തെങ്കിലും ചെറിയ മാറ്റം കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം, അത്രേ ഉള്ളൂ. കാരണം വലിയ വില ചോദിച്ച് പിന്നെ കുറച്ച് കൊടുത്ത് ആ പരിപാടി ഇല്ലാതെ മാക്സിമം കുറച്ച് റേറ്റ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഓ ഓക്കെ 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 അടുത്ത വണ്ടിയിലേക്ക് പോകാം. പലപ്പോഴും നമ്മൾ കൂടുതലും കാണിക്കാറ് എം ജി ഹെക്ടറാണ്.
ആ
ഇടയ്ക്ക് വരാറുണ്ട്. ഇത് ഹെക്ടർ പ്ലസ് സിക്സ് സീറ്ററിലേക്ക് വരുന്ന വാഹനമാണ്.
പ്ലസ്. അതെ അതെ, നല്ല വണ്ടി നമ്പറുമാണ്, അടിപൊളി വണ്ടി നമ്പറാണ്.
കെ എൽ എൺപത്തി മൂന്ന് രജിസ്ട്രേഷൻ, M G Hector plus.
ട്രിപ്പിൾ നയൻ അല്ല ഫോർ ട്രിപ്പിൾ നയൻ.
അതെ, ഫോർ ട്രിപ്പിൾ നയൻ നല്ല നമ്പറുമാണ്. എങ്ങനെയാണ് കാര്യങ്ങളിത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, പെട്രോൾ ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വാഹനം വരുന്നത്.
ആ ഷാർപ്പ് അല്ല?
ആ ഷാർപ്പ് ഈ പറയുന്ന പോലെ സിക്സ് സീറ്ററാണ് വാഹനം വരുന്നത്.
ആ ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
മുപ്പത്തി ഏഴായിരം.
അതെ അതെ, മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇത് ആക്ച്വലി നമ്മൾ നമുക്ക് ബൈബാക്ക് ആയിട്ട് തന്നെ വന്നതാണ് വണ്ടി.
ആ ശരി.
ആ പുള്ളി ഇവിടുന്ന് ഒരു ഇത് എടുത്തിരുന്നു, ഇപ്പം വീണ്ടും എക്സ്ചേഞ്ച് ചെയ്തു.
ആ എക്സ്ചേഞ്ചിൽ വന്നതാണ്.
നമ്മളടുത്ത് വേറൊരു വണ്ടി എടുത്തു, കാരൻസ് എടുത്തു.
ആ ഹാ ഹാ ഓക്കെ
നമ്മൾ സ്ഥിരമുള്ള കസ്റ്റമറാണ്.
ഓക്കെ, ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ ഇടയ്ക്കിടയ്ക്ക്?
ആ അതെ അതെ അതെ, നമ്മൾ വീഡിയോസ് കാണുന്ന ഒരു കസ്റ്റമറാണ്.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Sharp six seater M G Hector plus, അതാണ് സിക്സ് സീറ്റർ വരുന്നത്.
പ്ലസ്
ഓക്കെ, ക്ലെയിമോ കാര്യമൊന്നുമില്ല.
ഇത് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല. എം ജി ഹെക്ടറിന് ഫൈവ് ഇയേഴ്സ് ആണ് വാറണ്ടി വരാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉണ്ടാവും നിലവിൽ.
ആ ഓക്കെ ഓക്കെ, ഇനിയും ഒരു വർഷം കൂടെ അല്ല, ഇരുപത്തഞ്ചാവാനായി, ഒരു വർഷം കൂടെ, അഞ്ചാം മാസം, ആ ഒന്നര വർഷം, ഒന്നര വർഷം അണ്ടർ വാറണ്ടിയിൽ നിൽക്കുകയാണ്.
ആ ഒരു വർഷം കൂടി ഇരുപത്തി അഞ്ച് ആവാറ്, അഞ്ചാം മാസം വരെ. ആ അപ്പോൾ ഒരു വർഷവും ആറ് മാസവും ഒന്നര വർഷം വാറണ്ടിയിലാണ്.
ഓണർഷിപ്പ് എത്രയാണ്?
Second ownership,
Second. Kilometre
kilometre മുപ്പത്തേഴായിരം kilometre ഓടിയ വണ്ടി.
ആ മുപ്പത്തേഴ്, സോറി പറഞ്ഞിരുന്നു. ഓക്കെ, എത്ര കൊടുക്കാം?
പിന്നെ ഇതിൻ്റെ ഇത് വലിയ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല, ഒരു ഏഴായിരം തൊട്ട് പത്തായിരത്തിൻ്റെ ഉള്ളിൽ മെയിൻ്റനൻസ് വരുള്ളൂ.
ആ
പിന്നെ ഇതിൻ്റെ മൈലേജ് പലരും ചോദിക്കാറുണ്ട്. മൈലേജ് നമുക്ക് ഇന്നോവ ക്രിസ്റ്റൊക്കെ കിട്ടുന്ന മാതിരിയേ കിട്ടുള്ളൂ. ഒരു ഏഴ് തൊട്ടിട്ട് പത്ത് വരെയൊക്കെ റേഞ്ചിലെ മൈലേജ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
പിന്നെന്താ വെച്ചാൽ ആ പെട്രോൾ ഇത്ര വലിയ വണ്ടിയാണ്, പിന്നെ അത്രയും ഓപ്ഷൻസാണ്.
പെട്രോൾ ഇത്രയും വലിയ വണ്ടിയാണ്, പക്ഷേ ഇത്രയും വണ്ടി ഇവിടുന്ന് വിറ്റ് പോകുന്നതുകൊണ്ട് കാരണം എന്ന് വെച്ചാൽ ഈ ഓപ്ഷൻ തന്നെയായിരിക്കും പറഞ്ഞല്ലേ, ഓടിക്കാനുള്ള സുഖവും ഓപ്ഷനും എല്ലാം കൂടി ഫുള്ളൊരു ലക്ഷറി ഫീല്.
അതിൻ്റെ ഓപ്ഷൻ ആ ഓപ്ഷനും ആയിരിക്കും. പനോരമിക് സൺറൂഫും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും.
ആ
പിന്നെ ഹെക്ടറിൽ വെന്റിലേഷൻ സീറ്റ് ഉണ്ടാവില്ല, പക്ഷെ ഹെക്ടർ പ്ലസ്സിലേക്ക് വരുമ്പോൾ വെന്റിലേഷൻ സീറ്റ് അടക്കം വരും.
സീറ്റ് അടക്കം വരുന്നുണ്ട്. ഓക്കെ,
പിന്നെ വോയിസ് കമാൻഡിങ്, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും വണ്ടി.
ആ ഓക്കെ, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ മൂവ് ആവുന്നത് അല്ലേ?
അതാണ് എൻ്റെ മാറ്റം മാറ്റം. അതെ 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 അതെ.
ഇതിപ്പോൾ നമ്മുടെ പ്രൈസിങ് എങ്ങനെ?
റേറ്റ് നമ്മൾ ചോദിക്കുന്നത് പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ
പതിനാല് തൊണ്ണൂറിന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്താറ് വരെ വാറണ്ടിയുള്ള Hector plus six seater Sharp, ഏറ്റവും ടോപ്പിൻ്റെ ഇത്രയും ഫീച്ചേഴ്സ് വരുന്ന വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം.
വാറണ്ടി. അതെ അതെ, യെസ്.
ഒരു തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ലോൺ കിട്ടോ?
ലോണും കയറും. ആ തേർട്ടീൻ ഇപ്പോൾ ഹൈ പ്രൊഫൈലൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന ചിലപ്പോൾ ഫുൾ ലോൺ വരെ കയറിയേക്കാം, ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
ഹൈ പ്രൊഫൈൽ പറയുന്നത് ഈ സിബിൽ, അതേപോലെ തന്നെ ബാങ്കിങ്, ഇത് രണ്ടേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഓക്കെ, നോക്കാം. ബാങ്കിങ് ബാങ്കിങ് ട്രാൻസാക്ഷൻ സിബിൽ. ആ നിങ്ങളിപ്പോൾ സിബിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിബിൽ അറിയണമെങ്കിൽ നിങ്ങൾ സാധാരണ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോൺ പേ, ഗൂഗിൾ പേ ഏതെങ്കിലും കയറിയിട്ട് അടിയിൽ കാണാം CIBIL score, check your CIBIL score.
അതെ
കയറി അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സിബിൽ സ്കോർ കാണാൻ പറ്റും. എത്ര എന്തൊക്കെ ലോണ് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ചരിത്രത്തിൽ എടുത്തിട്ടുണ്ട് അതൊക്കെ അറിയാൻ പറ്റും.
എടുത്തിട്ടുണ്ട്, അറിയാൻ പറ്റും.
അതിൻ്റെ ഇതറിയാൻ പറ്റും, ലോണ് തെറ്റിയ ലോണുകളുണ്ടോ, എത്ര അടവ് നിങ്ങൾ മുടക്കിയിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് അതിൽ തന്നെ കിട്ടും.
എല്ലാം
നിങ്ങൾക്ക് തന്നെ വേണേൽ ചെക്ക് ചെയ്ത് നോക്കാം സിബിൽ സ്കോർ എത്ര ഉണ്ടെന്ന് അതിൽ തന്നെ അല്ലേ.
ചെക്ക് ചെയ്ത് നോക്കാം. അതെ, അത്രയേ ഉള്ളൂ. അതും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റും രണ്ടും ഓക്കെ ആണെങ്കിൽ ഫുൾ ലോൺ വരെ കയറും.
ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം ആറ് മാസത്തെ. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. ഒരു ലക്ഷറി ഫീൽ വരുന്ന സെവൻ സീറ്റർ വാഹനമാണ് കിയ കാരൻസ് ആണ് അടുത്ത വാഹനം.
അതെ.
കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ, ടോപ്പ് എൻഡ് ആണോ ഇത്?
ആ, ലക്ഷറി പ്ലസ് ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്, മുപ്പതിനായിരം ഓടിയില്ല, ഇരുപത്തഞ്ച് വരെ വാറണ്ടി അല്ല
അതെ, വാറണ്ടി ഉണ്ടാവും, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും കസ്റ്റമർക്ക്.
പറ്റും വേണമെങ്കിൽ. കഴിഞ്ഞിട്ടില്ല, എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
ഇല്ല, മൂന്നാം മാസം വരെ.
മൂന്നാം മാസം വരെ. ഓക്കെ ഓക്കെ മൂന്നാം മാസം വരെ ഇരുപത്തഞ്ച്, അതായത് മാർച്ച് വരെ വരുന്നത്.
അതെ അതെ, മാർച്ച് വരെ വാറണ്ടി ഉണ്ട്.
ഓക്കെ, എടുക്കുന്നവർക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം.
അതെ അതെ.
എത്ര ഓട്ടം പോയത്?
ഇത് മുപ്പതിനായിരം കിലോമീറ്റർ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പാണ്.
മുപ്പത്.
ഈ പറ ഇല്ല, ബമ്പർ മാറിയിട്ടുണ്ട്.
വേറെ ക്ലെയിം ഒന്നുമില്ല അല്ലേ? ആ,
അങ്ങനത്തെ അല്ലാണ്ട് major door, dickey, glass, bonnet ഒന്നും അങ്ങനത്തെ ഒന്നും മാറിയിട്ടൊന്നുമില്ല.
അങ്ങനത്തെ ഒന്നുമില്ല. ഓക്കെ,
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
എന്താ പറയുക, സീറ്റ് വെന്റിലേഷൻ മിഡിൽ റോയില് സീറ്റ് വെന്റിലേഷൻ ഉണ്ടോ ഇതിന്?
സീറ്റ് ഇല്ല, ഇതിൽ ഫ്രണ്ടിലേ ഉള്ളൂ.
ആ, മിഡിലല്ല.
സീറ്റ് സീറ്റ് വെന്റിലേഷൻ വരും, എയർ പ്യൂരിഫൈങ് വരും, അതൊരു ഇതെല്ലാ ഓപ്ഷൻസും ഉണ്ട് വണ്ടിയിൽ.
ആ, ഓക്കെ ഓക്കെ
പിന്നെ കാരൻസിൽ എന്താ വെച്ചാൽ ഒന്ന് ഇതിൻ്റെ ഏറ്റവും ബാക്ക് സീറ്റ് അത്യാവശ്യം എപ്പോഴും പറയുന്നതാണ്.
സ്പേ സ്പേഷ്യസ് ആണ്.
ആ സ്പേസ് ഉള്ള
എപ്പോഴും പറയണ, ഞാൻ ഒരു വീഡിയോയിൽ ഇരുന്ന് കാണിച്ച് ചെയ്തിട്ട് തന്നെ ഉണ്ട്. സ്പേഷ്യസ് ആണ്, അത്യാവശ്യം ഇരിക്കാൻ പറ്റും.
ഉണ്ട് ഉണ്ട് അത്യാവശ്യം ഇരിക്കാൻ പറ്റും, വലിയ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റുന്നതാണ്.
ഒരു കൺജസ്റ്റഡ് സെവൻ സീറ്റർ അല്ല.
മറ്റേതൊക്കെ ബേബി സീറ്റ് വരും, ഇതങ്ങനെയല്ല, ഇത് അത്യാവശ്യം ഇരിക്കാനും പറ്റും കാര്യങ്ങളും.
ഓക്കെ,
പിന്നെ ഇത് ബക്കറ്റ് സീറ്റല്ല, നടുവിൽ തന്നെ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റും.
ഇരിക്കാൻ പറ്റുന്ന സീറ്റാണ്. ഓക്കെ, അപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലക്ഷറി പ്ലസ് ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പ് എൻഡ് കിയ കാരൻസ് എത്ര കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ. നമ്മൾ പതിനാറ് ലക്ഷത്തി തൊണ്ണൂറായിരം അല്ല അൻപതിനായിരം ചോദിക്കുന്നത്.
പതിനാറര ലക്ഷം, പതിനാറ് അമ്പതിന് ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം.
അതെ, നമുക്കൊരു പതിനഞ്ച് റുപ്യ വരെ ലോൺ പാസ്സാക്കി കൊടുക്കാൻ പറ്റും,
ലോണ് പതിനഞ്ച് ലക്ഷം വരെ, ഒന്നര കണ്ടാൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം ഒരു പന്ത്രണ്ട് തൊട്ട് പതിനഞ്ച് വരെ മൈലേജ് കിട്ടും, പതിനഞ്ച് റേഞ്ചൊക്കെ മൈലേജും കിട്ടും, മെയിൻ്റനൻസും കുറവാണ്.
കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ
അതാണ് ഈ വണ്ടിയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്ന സംഭവം.
ഓക്കെ ഒരു സെവൻ സീറ്റർ നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു വണ്ടി അല്ലേ?
ഉം, അതെ, ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയാണ്. കാരണം ഓപ്ഷൻസ് ഉണ്ട്, മെയിൻ്റനൻസ് കുറവാണ്, മൈലേജ് ഉണ്ട്, ആ ഓട്ടോമാറ്റിക് ആണ്, അങ്ങനെ എല്ലാം കൊണ്ടും ബെനിഫിറ്റ് ഉള്ളൊരു വണ്ടിയാണ്.
മെയിൻ്റനൻസും കുറവാണ്, ആ കുറവാണ്, ഓട്ടോമാറ്റിക്കുമാണ്. ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
ഓ ഞാൻ
ദേ പിന്നെയും സോണറ്റ് കെ എൽ അമ്പത്തി എട്ട് തലശ്ശേരി രജിസ്ട്രേഷൻ വാഹനമാണ്.
അതെ അതെ
ഇവിടെ എല്ലാവർക്കും അറിയാലോ, ഞാൻ തുടക്കം പറഞ്ഞ പോലെ തന്നെ ഈ സെഗ്മെന്റ് തന്നെയാണ്.
സെഗ്മെൻ്റാണ് നമുക്ക് മെയിനായിട്ട്.
ഓക്കെ, ആ അതിൽ സ്പെഷ്യലൈസേഷൻ ആണ്. ഇങ്ങനത്തെ വണ്ടി വേണമെങ്കിൽ ഇങ്ങോട്ട് തന്നെ വിളിക്കാം അല്ലേ?
ഇങ്ങോട്ട് വിളിക്കാം. അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ഓക്കെ, അപ്പോൾ എത്ര എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ? ആ,
G T X plus automatic പെട്രോളാണ് വണ്ടി വരുന്നത്.
എക്സ് പ്ലസ് എന്ന് പറയുമ്പോൾ ജി ടി ലൈൻ അല്ലേ?
ആ ജി ടി ലൈൻ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ, ആ
സിംഗിൾ ഓണർ, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഓട്ടോമാറ്റിക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ.
മോഡൽ ഇരുപത്തി മൂന്ന് G T line single ownership automatic Sonet.
അതെ,
ഏറ്റവും ടോപ്പ് പെട്രോൾ അല്ലേ?
പെട്രോൾ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ഓക്കെ, ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
ഏ ആ fully automatic, I M T അല്ല, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്.
ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ? I okay, fully automatic, fully automatic. Okay,
പിന്നെ D C T gear box ആണ് വരാം.
ആ
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയതുകൊണ്ട് തന്നെ മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി ഉണ്ടാവും വണ്ടി already.
okay, seven speed D C T വരാം.
അതിനെ extend ചെയ്യാനും പറ്റും.
ആ.
Okay, seven speed D C T gear box വരുന്ന സീറ്റ് വെന്റിലേഷനും കാര്യങ്ങളും എല്ലാ ഫീച്ചേഴ്സും എന്ത് വേണോ എല്ലാം ഉള്ളൊരു വണ്ടിയാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ഒരു ചെറിയ വണ്ടി അല്ലേ, compact S U V segment വാഹനം.
അതെ,
ഹൺഡ്രഡ് വാറണ്ടിയിലും എന്ത് പണി വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് വാറണ്ടിയിൽ ക്ലെയിം ചെയ്തെടുക്കാം.
ക്ലെയിം ചെയ്യാൻ ഇറങ്ങൂല.
നമ്മളെ പോക്കറ്റിൽ നിന്ന് പൈസ ഇറങ്ങൂല, ആ ഒരു ധൈര്യമാണ്.
അതെ അതെ അതെ.
എത്ര കൊടുക്കാൻ പറ്റും ഇത്?
ഇത് നമ്മൾ വയ്ക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
പതിമൂന്നര.
അതെ അതെ.
ഓക്കെ,
അതിലിപ്പോൾ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ടയേഴ്സും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും.
ഉണ്ട്. ഓക്കെ,
ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോവ് ടയേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അത്യാവശ്യം ഓൺ ടയേഴ്സ് ഉണ്ട് ഇപ്പോൾ.
അതെ അതെ.
ഓക്കെ,
പിന്നെ ലോണ് നമുക്കൊരു പന്ത്രണ്ടര പന്ത്രണ്ട് പന്ത്രണ്ടര പന്ത്രണ്ട് കണക്കാക്കിയാൽ മതി. പന്ത്രണ്ടര വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും കണ്ടല്ലേ. ഓക്കെ, അടുത്തതാ വീണ്ടും ഒരു സെൽറ്റോസ്, പക്ഷേ ഇത് ജി ടി ലൈനാണ്.
അതെ അതെ.
കെ എൽ മുപ്പത്തി ഒന്ന് രജിസ്ട്രേഷൻ അല്ലേ?
വീട്ടിലെ അതെ അതെ അതെ.
മാറിയില്ലല്ലോ?
ഇല്ല, മാറിയിട്ടില്ല.
ഇല്ല. ഓക്കെ, ഏറ്റവും ടോപ്പിൻ്റെ വാഹനമാണ്, ഒരു വൈറ്റ് കളർ.
അതെ.
എങ്ങനെയാ കാര്യങ്ങൾ?
ബൈ. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് പതിനൊന്നാം മാസം വണ്ടിയാണ്.
ആ
G T X plus manual പെട്രോളാണ് വരുന്നത് വാഹനം.
രണ്ടായിരത്തി പത്തൊമ്പത് മാനുവൽ പെട്രോൾ എന്ന് പറയുമ്പോൾ ഒരു പതിനൊന്ന് പതിനഞ്ച് റേഞ്ച് കിട്ടുന്നുണ്ട് അല്ലേ?
അല്ല, ആ അതിൻ്റെ മുകളിൽ കിട്ടും.
അതിൻ്റെ മേലെ എത്ര പതിനാറ് പതിനേഴൊക്കെ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
യെസ്, കിട്ടും. അഫ്കോഴ്സ് യെസ് ഉണ്ട്.
അനസ് കുറേ കാലമായി പറയാൻ തുടങ്ങിയിട്ട്.
ഈ അഫ്കോഴ്സ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്.
ആ ആ ആ ആ
പണ്ട് ഇതേമാതിരി ഇംഗ്ലീഷ് ഒരു വേർഡ് എനിക്ക് നല്ല ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനി ശ്രമിക്കാം, ഇനി പറയാതിരിക്കും.
അപ്പോൾ ഈ ചീത്ത പേര് ഉറപ്പായിട്ട് ഓഫ് കോഴ്സ് കിട്ടും.
Of course yes.
Okay, പറഞ്ഞോളൂ.
ഇത് നാൽപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പാണ്.
പത്തൊമ്പതിൽ നാൽപ്പത്തേഴ് വലിയ ഓട്ടം പോയിട്ടില്ല.
ഓട്ടമില്ല, കമ്പനി സർവീസും ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആ
വാറണ്ടി കമ്പനി വാറണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നമ്മുടെ showroom warranty ഉണ്ട്.
വാറണ്ടി കൊടുക്കണ്ട, engine gear box warranty. Okay, എത്ര കൊടുക്കാൻ പറ്റും ഇത്?
അതെ, എഞ്ചിനും ഗിയർ ബോക്സിനായിട്ട് നമ്മൾ നമ്മൾ നോക്കിയാൽ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
പതിനൊന്നേ മുക്കാൽ ലക്ഷത്തിന് രണ്ടായിരത്തി പത്തൊമ്പത് G T line Kia Seltos petrol manual വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ആ, എല്ലാ ഓപ്ഷനും ഉണ്ടാവും. Three sixty degree camera, ventilation seat, sunroof എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും, എല്ലാം വരുന്ന ഒരു സെൽറ്റോസ് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ.
ലോണ് മാക്സിമം കിട്ടുമോ? പത്ത് ലക്ഷം പതിനൊന്ന് കിട്ടും.
മാക്സിമം പതിനൊന്ന് റുപ്യ വരെ ലോൺ കിട്ടും. ലോണും കിട്ടും, ഇറക്കാൻ പറ്റും.
എഴുപത്തയ്യായിരം കണ്ട് ഇറക്കാൻ പറ്റും. അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്തൊരു വാഹനം എന്താ ഫോക്സ് വാഗൺ ടൈഗൂൺ ആണ്.
അതെ,
നമ്മുടെ ടൈഗൂണിന് ചേർന്ന് തന്നെ കുഷാക്കുണ്ട്.
കുശാക്കും വെച്ചിട്ടുണ്ട്. അതെ, പരിചയപ്പെടാം.
കുഷാക്കിനെ നമുക്ക് പരിചയപ്പെടാം. അതുപോലെ ടൈഗൂണിനെ പരിചയപ്പെടാം. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വാഹനമാണ്.
അതെ,
എന്താ പറയുക, ഇപ്പോൾ ഇറങ്ങുന്നതിൽ ഈ രണ്ട് കോമ്പാക്ട് എസ് യു വി സെഗ്മെൻറ്റ്സിൽ അത്യാവശ്യം നല്ല മൂവിങ്ങും എല്ലാം കൊണ്ടും അല്ലേ, പവർ കൊണ്ടും സേഫ്റ്റി കൊണ്ടും എല്ലാം കൊണ്ടും മൂവിങ് ഉള്ള വാഹനങ്ങളാണ്.
മൂവിങ് ഉള്ള. ആ അതെ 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 അതെ. എല്ലാം കൊണ്ടും ആ മൂവിങ് ഉള്ള.
അപ്പോൾ ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ, ടോപ്പ് ലൈൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്.
One point five
അല്ല, വൺ ലിറ്ററിൽ Turbo.
one litre turbo ആണ്.
അതെ,
അങ്ങനെയാണെങ്കിൽ എ ടി ഗിയർ ബോക്സ് ആണ് വരിക ഇതിനല്ലേ?
ആ എയ്റ്റി ഗിയർ ബോക്സാണ് വരാം.
എ ടി ഗിയർ ബോക്സ് വരുന്ന വാഹനമാണ്. ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ.
മൂന്ന് രജിസ്ട്രേഷൻ. ഈ രജിസ്ട്രേഷൻ എന്താ വെച്ചാൽ രജിസ്ട്രേഷൻ പ്രകാരമാണ് വാറണ്ടി വരുന്നത്.
ആ
നാല് വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ കമ്പനി വാറണ്ടി ഉണ്ടാവും ഈ വണ്ടിക്ക്.
അണ്ടർ വാറണ്ടി, കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ,
ഇരുപത്തി ഏഴ് വരെ. ടോപ്പ് ലൈൻ ഫുൾ ഓപ്ഷനിൽ വൺ ലിറ്റർ ടർബോ ആണ്.
ഇരുപത്തേഴ് വരെ
അത്യാവശ്യം പെർഫോമൻസ് കിട്ടും, മൈലേജും കിട്ടാൻ ചാൻസ് ഉണ്ട് അല്ലേ?
മൈലേജും കിട്ടും, മൈലേജും കിട്ടും, അത്യാവശ്യം മൈലേജ് കിട്ടും.
ഓക്കെ, ഒരു പതിനാല് പതിനാറ് ആ റേഞ്ചൊക്കെ ഏകദേശം പതിനാല് പതിനഞ്ച് റേഞ്ച് മൈലേജും പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു വാഹനം.
ആ റേഞ്ച് ഒരു പതിനാലൊക്കെ റേഞ്ച് മൈലേജ് കിട്ടും.
ഇത് നമുക്ക് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പതിമൂന്ന് തൊണ്ണൂറിന് കൊണ്ടുപോകാം.
അതെ, ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തേഴ് വരെ വാറണ്ടി ഉള്ള.
ഇരുപത്തേഴ് വരെ രജിസ്ട്രേഷനുള്ള ഫോക്സ് വാഗൺ ടൈഗൂൺ.
ഉം.
അല്ല, ഓട്ടോ എത്ര പോയി?
നാൽപ്പത്തൊമ്പതിനായിരം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നാൽപ്പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്, പതിമൂന്ന് തൊണ്ണൂറിന് top line one litre turbo, രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ, ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ ടൈഗുൺ കൊണ്ടുപോകാം. സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്.
അതേപോലെ തന്നെ ഇതിലൊരു സർവീസ് പാക്കേജ് അല്ല, വേറൊരു ഇവർ നെറ്റിനും ബോൾട്ടിനൊക്കെ വാറണ്ടി കിട്ടുന്ന വേറൊരു സർവീസ് എന്തോ ഒരു പേരുണ്ട്, അതും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്, എക്സ്ട്രാ ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെന്റിലേഷൻ സീറ്റ് ആ ആ ഹാ ഹാ അതുകൊണ്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
നാല് വർഷത്തേക്ക് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ എടുക്കുന്ന കസ്റ്റമറിനൊന്നും പേടിക്കാനില്ല, പേടിക്കാനില്ല, കയ്യിൽ നിന്ന് പൈസ പോകില്ല അല്ലേ?
അങ്ങനത്തെ സംഭവങ്ങളൊന്നും പേടിക്കാനില്ല, എല്ലാം ഓൾറെഡി ഉണ്ട്, അതൊന്നും പോവില്ല.
ഓക്കെ, അണ്ടർ വാറണ്ടി ഉള്ളൊരു വണ്ടി.
അതെ.
ഓക്കെ,
പിന്നെ ഇതിലൊരു സംശയം കൂടി പറയാണ്, ഒരുപാട് കസ്റ്റമേഴ്സ് വിളിക്കാറുണ്ട് ടൈഗൂൺ ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ആ
ഇത് ആക്ച്വലി ടൈഗൂണൊന്നും ഡീസൽ ഇറങ്ങുന്നില്ല, പെട്രോളിലേ ഉള്ളൂ വണ്ടി.
ഇറങ്ങുന്നില്ല. Okay, petrol. Okay, അപ്പോൾ അത് മാത്രമല്ല പതിമൂന്ന് തൊണ്ണൂറാണ്.
അതെ അതെ.
ഒരു പന്ത്രണ്ട് ലക്ഷമൊക്കെ എന്തായാലും ലോൺ വരുമല്ലോ.
കയറും, സുഖമായിട്ട് കയറും. ചിലപ്പം പതിമൂന്നൊക്കെ കയറും കയറും യെസ്,
പന്ത്രണ്ട് പതിമൂന്ന് വരെയും കയറും. അങ്ങനെയാണെങ്കിൽ വൺ ലാക്ക് കണ്ടാൽ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും. അതെ അതെ
ഓക്കെ, അടുത്തതാ വീണ്ടും ഒരു അടിപൊളി കോമ്പാക്ട് എസ് യു വി ആണ്, സ്കോഡ കുഷാക്കാണ്.
അതെ.
Five star safety rating എല്ലാം ഉള്ള കേരള അറുപത്തിയഞ്ച് തിരൂരങ്ങാടി അല്ലേ, മലപ്പുറം ജില്ല.
K L അറുപത്തഞ്ച് തിരൂരങ്ങാടി.
എങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
പെട്രോള് മാനുവൽ സ്റ്റൈൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ് വാഹനം വരുന്നത്.
സ്റ്റൈലാണ് ഓപ്ഷൻ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തൊന്ന്.
അതെ അതെ. അതായത് സൺറൂഫും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും വണ്ടിയിൽ.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. അൻപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ള വണ്ടി.
ഇത് വെന്റിലേഷൻ വരുന്നുണ്ടോ സീറ്റ്?
വെന്റിലേഷൻ സീറ്റ് നോക്കാം.
ഒന്ന് നോക്കിക്കോ, ഒരു ഡൗട്ടുണ്ട് സീറ്റ് കണ്ടിട്ട്.
അതെ, സീറ്റ് വെന്റിലേഷൻ സീറ്റ് ഉണ്ട്.
വരുന്നുണ്ടല്ലേ, ഓപ്ഷൻ ഉണ്ട്. ഓക്കെ,
വെന്റിലേഷൻ സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ ഹാ ഹാ
സൺറൂഫ് ഈ പറയുന്ന പോലെ ബാക്കി ഓപ്ഷൻസ് എല്ലാം ഉണ്ട്.
ഓക്കെ,
പിന്നെ സിംഗിൾ ഓണർഷിപ്പും കമ്പനി വാറണ്ടി അല്ല കമ്പനി സർവീസും എല്ലാം ഉള്ള വണ്ടി തന്നെയാണ്.
എത്ര ഓട്ടം?
അൻപത്തി മൂവായിരം, അഞ്ച് മൂന്ന്.
അമ്പത്തി മൂവായിരം ഓടിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സ്റ്റൈല് ടോപ്പ് എൻഡ് മാനുവൽ കുഷാക്കാണ്, പെട്രോളാണ്.
അതെ അതെ അതെ.
മൈലേജ് ഒരു പതിനൊന്ന് ടു പതിനാല് ആ റേഞ്ച് ഉണ്ടാവും അല്ലേ?
ആ പതിനഞ്ച് മാനുവലായതുകൊണ്ട് പതിനഞ്ച് വരെയൊക്കെ കിട്ടും.
പതിനഞ്ച് വരെയൊക്കെ. ഓക്കെ
അതിൽ തന്നെ ഇപ്പം പലർക്കും ഈ കുഷാക്കിനും വോക്സ് വാഗനൊക്കെ ഭയങ്കര മെയിൻ്റനൻസ് ഉണ്ടോ എന്നുള്ളൊരു പേടിയുണ്ട്.
ഓക്കെ,
പക്ഷെ മുമ്പ് ഡീസലിന് ആ മെയിൻ്റനൻസ് വന്നിരുന്നു, ഇപ്പം വളരെ കുറവാണ്, പെട്രോളാണ്.
ആ പെട്രോളിനല്ലേ. ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ ഇത് വൺ പോയിൻറ്റ് ഫൈവാണ് വണ്ടി വരുന്നത്.
ആ ഹാ പവർ കൂടും.
പവർ ആ പവർ കൂടുതലായിരിക്കും.
ആ അപ്പോൾ മൈലേജിൻ്റെ കുറച്ച് കൺസേൺ നോക്കിയാൽ മതി.
ആ പതിനൊന്ന് തൊട്ടിട്ട് പതിനഞ്ച് അതിൻ്റെ ഇടയിലേ കിട്ടുള്ളൂ, മൈലേജ് അത്രേ കിട്ടുള്ളൂ.
പവറിന് പവർ ഉണ്ടാവും. ആ കിട്ടുള്ളൂ. ആ
പിന്നെ പവർ കൂടിയ വണ്ടിയായിരിക്കും. അതേ പിന്നെ ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, സുഖം ഉണ്ടാവും.
ആ ഓടിക്കുമ്പോഴുള്ളൊരു സുഖം അല്ലേ, ആ കംഫർട്ട് പവർ എല്ലാം ഉള്ളൊരു സുഖം, സേഫ്റ്റിയും.
യെസ് യെസ്, എല്ലാം ഉള്ളൊരു വണ്ടിയായിരിക്കും.
ഓക്കെ, ഇതിപ്പോൾ എത്ര കൊടുക്കാം നമുക്ക്?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ.
പതിനൊന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് Kushaq style full option manual അമ്പത്തി രണ്ടായിരം കിലോമീറ്ററോടെ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, മാക്സിമം ലോണും കയറുള്ളൂ എന്തായാലും.
ലോണ് കയറും, eighty five ninety percent loan ചെയ്യാൻ പറ്റും നമുക്ക്.
ലാസ്റ്റ് എത്ര ഇത് ഫിഫ്റ്റിയിൽ സർവീസ് കഴിഞ്ഞാണോ?
സർവീസ് കഴിഞ്ഞതാണ്.
കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾ കുറച്ച് ഓടാനുണ്ട്, ഒരു ഏഴായിരം ഒക്കെ ഓടിയിട്ട് ചെയ്താൽ മതി.
ഓക്കെ, കഴിഞ്ഞ ഓടാണ്ട്. യെസ്, അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, കിയ സെൽറ്റോസ് തന്നെയാണ്, കെ എൽ എൺപത്തി നാല് രജിസ്ട്രേഷൻ, ടോപ്പ് തന്നെയാണോ ഇത്?
അതെ. കെ എൽ എൺപത്തിനാലാണോ? നാൽപ്പത്തെട്ടല്ലേ?
നാൽപ്പത്തെട്ടല്ലേ,
നാൽപ്പത്തെട്ടാ, ചെറുതായിട്ട് മാറിയതാ, തിരിഞ്ഞു പോയി.
ഒന്ന് തിരിഞ്ഞു പോയി, സോറി.
അതെ.
വടക്കാഞ്ചേരി രജിസ്ട്രേഷനാണ്.
ആ ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് ഡീസൽ I M T ആണ് വണ്ടി വരുന്നത്.
ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞത്? ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള H T K plus.
S T K plus അല്ലേ, മിഡിൽ ഓപ്ഷൻ വാഹനമാണ്.
അതെ അതെ,
വെന്റിലേഷൻ സീറ്റും കാര്യമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. പക്ഷെ sunroof, push button, alloy wheel, screen, ആ ആറ് air bag, back camera, defogger, ഒരു ഇതെല്ലാം ഉണ്ടാവും.
six air bag ഒക്കെ വരും അല്ലേ? ആ വേറെ വാറണ്ടി
വെന്റിലേഷൻ സീറ്റ് ഉണ്ടാവില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഉണ്ടാവും.
ഇരുപത്താറ് വരെ, മൂന്ന് വർഷമല്ല എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റുന്നൊരു വാറണ്ടിയാണ്.
അത് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും. അതെ, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ ഓക്കെ,
ഡീസലാണ്, ഡീസൽ I M T ആണ്. അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. എന്തായാലും ഒരു പതിനെട്ട് പത്തൊമ്പത് റേഞ്ച് മൈലേജ് കൺഫേം ആയിട്ട് കിട്ടും. അതിൻ്റെ മുകളിലും കിട്ടും, എന്നിരുന്നാലും പറയാം പതിനെട്ട് പത്തൊമ്പത് എന്തായാലും കിട്ടും.
അതായത് ക്ലച്ച് ഉണ്ടാവില്ല, നമുക്ക് ഗിയർ മാറ്റി ഓടിക്കാം, ഡീസലുമാണ്, നല്ല മൈലേജ് കിട്ടാൻ ചാൻസ് ഉള്ളൊരു നല്ലൊരു വാഹനം.
വാഹനമാണ്.
കോമ്പാക്ട് എസ് യു വി, ഇത്രയും ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. ആകെ കുറവെന്ന് പറയാം വെന്റിലേഷൻ സീറ്റും ഉണ്ടാവില്ല, അത്ര തന്നെ ഉള്ളൂ.
അതെ, ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ടാവില്ല, ഫുൾ ഓപ്ഷനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
ത്രീ സിക്സ്റ്റി ക്യാമറയും ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരുന്ന വാഹനം. ഓക്കെ, ഇത് എത്രയിപ്പോൾ?
ഇത് നമ്മൾ ചോദിക്കുന്നത് പതിനാല് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ,
പതിനാല് എഴുപത്തി അഞ്ചിന് diesel Seltos I M T വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടിയിൽ നിൽക്കുന്ന വാഹനം.
അതെ അതെ,
ഒരു പതിമൂന്നര മേലെ ലോൺ കിട്ടോ എന്തായാലും.
ലോണ് കിട്ടും. പതിമൂന്ന് തൊട്ട് പതിമൂന്നര വരെ ലോണ് കിട്ടും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം.
അതുണ്ട്.
ഹ്യുണ്ടായി വെന്യൂ ആണ് അടുത്ത വാഹനം. കെ എൽ പതിനൊന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണ്.
അതെ,
അത്യാവശ്യം പുറത്തിട്ടായിരുന്നു, ഇപ്പോൾ മഴ പെയ്തു ഇങ്ങനെ ആ ഇതുണ്ട്.
മഴ ചെയ്ത് അതിൻ്റേതായ ആ വെള്ളം മണ്ണും ഒക്കെ കയറിയിട്ടുണ്ട്.
ആ പറഞ്ഞോളൂ എങ്ങനെയാ?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
ആ ഓക്കെ,
എസ് ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ മാനുവലാണ് വാഹനം വരുന്നത്.
എസ്സിൽ പെട്രോൾ മാനുവൽ അല്ലേ?
മാനുവൽ ആ അതന്നെ ആ മിഡിൽ ഓപ്ഷൻ ആണ്.
എസ് ഫുള്ളിൻ്റെ താഴേക്ക് താഴെ.
അതിൽ കസ്റ്റമർ എക്സ്ട്രാ അലോയ് വീലും അതേപോലെ സീറ്റ് കവർ എല്ലാം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ആ
വെറും അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, manual.
manual Manual single ownership രണ്ടായിരത്തി ഇരുപത് അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ എസ് വെന്യൂ ആണ്.
അതെ അതെ,
എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
നമ്മൾ റേറ്റ് ചോദിക്കുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
ആറ് തൊണ്ണൂറ്റി അഞ്ച്.
ആറ് തൊണ്ണൂറ്റഞ്ച്.
പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ചെറിയ മാറ്റങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കസ്റ്റമർ വണ്ടിയാണ്, പാർക്ക് ആൻഡ് സെയിൽ വെച്ചിട്ടുള്ളതാണ്.
പാർക്ക് ആൻഡ് സെയിലാ?
അപ്പോൾ അവർ ഏകദേശം കിട്ടണമെന്ന് പറഞ്ഞ റേറ്റേ ചോദിച്ചിട്ടുള്ളൂ.
ഓക്കെ, ആ ഓക്കെ, നിങ്ങളുടെ താല്പര്യം ഉണ്ടെങ്കിൽ വന്നിരുന്നാൽ നമുക്ക് കസ്റ്റമറുമായിട്ട് സംസാരിച്ച് അതിൻ്റെ രീതി ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്നിരുന്നാലും നമുക്ക് ചോദിക്കാം. അതെ അതെ അതെ, കമ്പനി സർവീസ് ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. അതെ അതെ,
ഓക്കെ, വേറെ ക്ലെയിമും കാര്യമൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ആ, നാല് നല്ല ടയേഴ്സും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കസ്റ്റമേഴ്സ്.
ആ
അതായത് മാറിയിട്ടുണ്ട്, സെക്കൻഡ് ടയർ അത്.
ഓക്കെ, ഒരു സിക്സ് ലാക്ക് ലോൺ കിട്ടോ?
അപ്പോൾ സിക്സ് ലാക്ക് ലോൺ കിട്ടും. ഫസ്റ്റ് ഒരു ഒരു ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി സുഖമായിട്ട് ലോൺ കയറും.
ഉറപ്പേ കാണണം.
ആ ഒന്ന് എഴുപത്തഞ്ച് ഒന്ന് ആ റേഞ്ച് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അടുത്ത വണ്ടിയിലേക്ക് പോകാം. നല്ലൊരു അടിപൊളി ബ്ലൂ കളർ വിറ്റാര ബ്രസ്സ വന്നിരിക്കുകയാണ്. കെ എൽ അമ്പത്തി ഒമ്പത് കണ്ണൂർ തളിപ്പറമ്പ് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
തളിപ്പറമ്പ്. അതെ അതെ അതെ, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
എങ്ങനെയാണ് ഇത് കാര്യങ്ങൾ? ആ
Z X I petrol automatic ആണ് വണ്ടി വരുന്നത്.
പ്ലസ് അല്ല, സെഡ് എക്സ് I ആണ്.
അല്ല, Z X I Z X I full option തന്നെയാണ്.
okay,
പുഷ് ബട്ടൺ, അതേപോലെ അലോയ് വീല്, പിന്നെ സീറ്റ് കവർ, സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
പ്ലസ്സിലേക്ക് വരുമ്പോൾ എന്താ സ്റ്റീരിയോ ഉള്ള മാറ്റം എന്താണ് വരുന്നത്?
പ്ലസ്സിലേക്ക് വരുമ്പോൾ സ്റ്റീരിയോ ഒക്കെ ഇതിനകത്തും ഉണ്ട്.
അല്ല, അതിൽ മാറ്റമുണ്ടോ? ടച്ച് എന്തെങ്കിലും വരുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു എന്തെങ്കിലും പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുമായിരിക്കും, ഇതിലും ഉണ്ട്.
പ്രൊജക്ട് ഹെഡ് ലാമ്പ് ഇതിലുണ്ട്, ഇതിലുണ്ട്.
അപ്പോൾ പിന്നെ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഞാൻ അറിയാത്ത.
സെഡ് എക്സ് I ആണ്, രണ്ടായിരത്തി ഇരുപത് മോഡല്, മാനുവൽ പെട്രോൾ അല്ലേ?
അതെ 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 അതെ, മാനുവൽ അല്ല, മാനുവൽ പെട്രോൾ അല്ല, ഓട്ടോമാറ്റിക് പെട്രോൾ.
ഓക്കെ, ഓട്ടോമാറ്റിക്കാ?
ആ ഓട്ടോമാറ്റിക് പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആ ഹാ
കമ്പനി സർവീസും വാറണ്ടി ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
ആ ലോ ലോ കിലോമീറ്റർ ആണ് അല്ല?
ലോ കിലോമീറ്റർ ആണ്.
നിങ്ങളുടെ വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നില്ല?
നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, കൊടുക്കുന്നുണ്ട്.
അതെല്ലാ വണ്ടിക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. എഞ്ചിനും ഗിയർ ബോക്സിനും ആയിട്ട് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എൻജിൻ ഗിയർ ബോക്സ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതായത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഫ്രീ ഓഫ് കോസ്റ്റിൽ നന്നാക്കി തരും അല്ലേ?
അതെ അതെ അതെ, എഞ്ചിനും ഗിയർ ബോക്സിനും.
അതെ എഞ്ചിൻ ഗിയർ ബോക്സ് അത് തന്നെ. ഓക്കെ, അപ്പോൾ ഇതെത്ര കൊടുക്കും?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒമ്പത് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ.
ഒമ്പത് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി ഇരുപത് സെഡ് എക്സ് ഐ, ഈ വെറും ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ബ്രസ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ബ്രസ കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ.
ഓക്കെ, വേറെ ഒന്നുമില്ലല്ലോ,
ഇല്ല, ഈ പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ആൾക്കാർക്ക് അറിയാം.
വളരെ തുച്ഛമായിരിക്കും.
മൈലേജും കിട്ടും, ആ മെയിൻ്റനൻസ് കുറവായിരിക്കും, അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ് ഉണ്ടാവും.
ആ ഓക്കെ,
പിന്നെ ലോണ് നമുക്കൊരു എയ്റ്റ് ലാക്ക് ചെയ്ത് കൊടുക്കാം മാക്സിമം.
എയ്റ്റ് ലാക്ക് വരെ.
Eight lakh.
okay, ഇന്നത്തെ അവസാനത്തെ വാഹനം ഒരു Polo G T T S I turbo.
G T T S I. അതെ അതെ.
എങ്ങനെയാ കാര്യങ്ങളിത്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
ആ
ടി എസ് ഐ ഓട്ടോമാറ്റിക് പെട്രോളാണ് വാഹനം വരുന്നത്.
ഓക്കെ,
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പ് തന്നെ കിടക്കുകയാണ്.
അതെ അതെ അതെ.
സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
കമ്പനി സർവീസ് ഹിസ്റ്ററി എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ.
വേറെ വർക്കൊന്നുമില്ലല്ലോ?
വേറെ ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും കയറിയിട്ടില്ല.
പിന്നെ കമ്പനി ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ആ ബമ്പറൊക്കെ ചെറുങ്ങനെ ഇതൊക്കെ ആയിട്ടുണ്ട്.
സ്ക്രാച്ച് ഉണ്ട്, അതൊക്കെ നമുക്ക് റെഡിയാക്കി വൃത്തിയാക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ഒന്ന് പോളിഷ് ചെയ്തെടുക്കാനുണ്ട്, അതൊക്കെ നമ്മൾ ഇവിടുന്ന് ചെയ്ത് വൃത്തിയാക്കി തരും.
ആ വന്നിട്ടുള്ളൂ തോന്നുന്നു അല്ലേ?
ആ വന്നിട്ടേ ഉള്ളൂ. പിന്നെ
രണ്ടായിരത്തി പതിമൂന്ന് ജി ടി തൊണ്ണൂറ്റി അയ്യായിരം ഓടിയ G T automatic D S G gear box വരുന്ന വണ്ടിയാണ്.
അതെ അതെ.
എത്ര കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപക്ക്.
നാല് തൊണ്ണൂറ്റി അഞ്ചിന് ഒരു ജി ടി ഉണ്ടോ അല്ലേ? അഞ്ച് ലക്ഷത്തിൻ്റെ ഉള്ളിൽ റെഡ് കളറ്.
അതെ, പോളോ ജി ടി, അതും റെഡ് കളറ്. ഇതിന് അതിൻ്റേതായ ഫാൻസ് ഉണ്ട്.
ആ ഇതിങ്ങനെ കണ്ടിട്ട് നോക്കണ്ടേ, ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെയല്ല, പോളിഷ് ചെയ്ത് അടിപൊളിയാക്കി തരും, സൂപ്പറാക്കി തരും.
അപ്പം അവർക്ക് അതെ അതെ നല്ല സൂപ്പറാക്കി തരും.
ഓക്കെ, വേറെ ആക്സിഡൻറ്റ് ക്ലെയിം അങ്ങനത്തെ ഒന്നുമില്ല.
അതെ, റെഡ് അല്ല ഇല്ല, നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി അല്ലേ? ഓക്കെ, നാല് തൊണ്ണൂറ്റി അഞ്ചിന് കൊണ്ടുപോകാം.
അഞ്ച്
ലോണൊരു
ലോണ് നമുക്കൊരു എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ആ ഇതൊക്കെ പിന്നെ നാല് വർഷം വരെ മാക്സിമം ലോണ് കിട്ടുള്ളൂ.
ആ ആ ഇയർ ഇയർ കുറഞ്ഞുകൊണ്ടാണ്.
മറ്റുള്ള വണ്ടികളൊക്കെ നമുക്ക് ഫൈവ് ടു സെവൻ ഇയേഴ്സ് കിട്ടും. ഇത് ഇയർ കുറഞ്ഞുകൊണ്ട് നാല് വർഷം വരെ ചെയ്യാം.
ഓക്കെ, നാല് വർഷം വരെ ഇ എം ഐ കുറച്ച് കൂടും, അതാണ് എടുത്ത് പറഞ്ഞത്.
അതെ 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 അതെ.
വേറെ ഒന്നുമില്ല. അപ്പോൾ തൽക്കാലം എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ അനസേ?
അതിൻ്റെ പേ അതെ അതെ
ഓക്കെ, അപ്പോൾ ഇന്ന് കാണിച്ച വാഹനങ്ങളെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ അനസിൻ്റെ നമ്പർ നമ്മൾ വീഡിയോയിൽ റൈറ്റ് ഓഫ് കോർണറിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട് നമ്പർ. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
അതെ
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഷെയർസ് തന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടെ ചെയ്തോളൂ.
ചെയ്തു വിടാം. അതെ അതെ.
എന്താ അനസിന് ബോറടിക്കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നിങ്ങളെ ആവശ്യങ്ങളാണല്ലോ, അത് നിങ്ങൾ പറയണല്ലോ.
ഇല്ലല്ലോ? ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമ്മളത് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ പറയണം. ആ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ച് ബൈ.